ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തഭീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം 69. ശ്രീഹരയേ നമഃ. ശ്ലോകം 1. കേശപാശധൃതപിഞ്ചികാവിതതി സഞ്ചലന്മകരകുണ്ഡലം ഹാരജാലവനമാലികാലളിതമംഗരാഗഘന സൗരഭം പീതചേലധൃതകാഞ്ചി കഞ്ചിതമുദഞ്ജദംശുമണിനൂപുരം രാസകേളി പരിഭൂഷിതം തവ ഹി രൂപമീശ കലയാമഹേ.
മലയാള പരിഭാഷ.
പീലി ഭംഗിയോടെ കെട്ടിവെച്ച മുടിയാടിടും കനകകാതണി മുത്തുമാലവനമാല തന്നഴകു കുന്തിരിക്ക കുറിഗന്ധവും പട്ടുമഞ്ഞയുടയാട കാഞ്ചി രസമേറ്റിടും കനകനൂപുരം രാസകേളിയുടെ വേഷമാർന്ന തവ രൂപമീശ്വര ഭജിപ്പു ഞാൻ. ശ്ലോകം 2. താവദേവകൃതമണ്ഡനേ കലിത കഞ്ചുളീകകുചമണ്ഡലേ ഗണ്ഡലോലമണികുണ്ടലേ യുവതി മണ്ഡലേധ പരിമണ്ഡലേ. അന്തരാസകല സുന്ദരീയുഗളമിന്ദിരാരമണ സഞ്ചരൻ മഞ്ജുളാം തദനു രാസകേളിമയി കഞ്ചനാഭ സമുപാദധാ.
മലയാള പരിഭാഷ.
അപ്പോൾ ആഭരണമിട്ടു മാറിടമതും മറച്ചു പരിവസ്ത്രമായി ആളിമാർ കവിളു തൊട്ട കമ്മലുടെ വട്ടമിട്ടവിടെ നിൽക്കവേ. കൊണ്ടലാഭന വിടുന്നു രണ്ടു യുവസുന്ദരീ മണി നടുക്കഹോ നൂണ്ടുകേറിയഥ മണ്ടി മണ്ടി സഖിമാർക്കിടയ്ക്കുരസകേളിയായി. ശ്ലോകം 3. വാസുദേവ തവ ഭാസമാനമിഹ രാസകേളിരസ സൗരഭം ദൂരതോപി ഖലു നാരദാഗതിതമാകലയ്യ കുതുകാകുലാ. വേഷഭൂഷണവിലാസപേശലവിലാസിനീ ശതസമാവൃതാ നാഗതോ യുഗപദാഗതാ വിയതി വേഗതോധ സുരമണ്ഡലീ.
മലയാള പരിഭാഷ.
വാസുദേവന വിടുന്നു ചെയ്ത രസരാസകേളിയുടെ വൈഭവം നാരദന്റെ വചനം ശ്രവിച്ചു ബതകൗതുകം വളരെയേറെയായി. വേഷമാഭരണ നർമ്മഭാഷണമിവയ്ക്കു നല്ല കഴിവുള്ളതാം. നൂറു നൂറു സുരസുന്ദരീ സഹിതമമ്പരേ അമരരെത്തി പോൽ. ശ്ലോകം 4. വേണുനാദകൃതദാനദാനകളഗാനരോ രാഗഗതിയോജനാലോഭനീയ മൃദുപാദപാദകൃതതാളമേളന മനോഹരം. പാണിസങ്ക്വണിത കങ്കണം ച മുഹുരം സലംബിതകരാംബുജം ശ്രോണിബിംബചലദംബരം ഭജത രാസകേളിരസഡംബരം.
മലയാള പരിഭാഷ.
വേണു തന്റെ കളഗാനരാഗമതു താണു പൊങ്ങുവതിനൊപ്പമായി മോഹനം ചുവടുവെച്ചു മെല്ലെ തവ താളമൊത്തതിമനോഹരം. കൈകളാട്ടി വളതൻ ഘണാഘണമിടയ്ക്കു തോളിലവ വെപ്പതും ചേലയൂർന്നുരസി രാസകേളിയുടെ ഉത്സവം ബദ ഭജിക്കുവിൻ. ശ്ലോകം 5. ശ്രദ്ധയാ വിരചിതാനുഗാനകൃതതാരതാരമധുരസ്വരേ നർത്തനേധ ലളിതാംഗഹാരലുളിതാംഗഹാരമണിഭൂഷണേ സമ്മതേന കൃതപുഷ്പവർഷമലമുന്മിഷദ്ദിവിശദാം കുലം ചിന്മയേ ത്വയി നിലീയമാനമിവ സമ്മുമോഹ സവധൂകുലം.
മലയാള പരിഭാഷ.
ശ്രദ്ധയോടെ വിരചിച്ച പാട്ടുകളെ ഇമ്പമോടവരു പാടിയും നൃത്തമാടിടവേ അംഗഭംഗിയുടെ അഞ്ഞുലഞ്ഞത വിഭൂഷകൾ മോദമോടതു നുകർന്നു പുഷ്പമഴ പെയ്തു വാനവരുമാളികൾ ജ്ഞാനരൂപനഥ നിന്നിലേവരുമലിഞ്ഞു മോഹമൊടെ നിന്നുപോയി. ശ്ലോകം 6. സ്വിന്ന സന്നതനു വല്ലരീ തദനു കാപി നാമ പശുപങ്കന കാന്തമം സമവലംബതേ സ്മ തവ താന്തിഭാരമുകുളേക്ഷണ. കാചിദാചലിത കുന്തള നവപടീരസാരഘന സൗരഭം വഞ്ചനേന തവ സംചുചുംബ ഭുജമഞ്ചിതോരു പുളകങ്കുരാ.
മലയാള പരിഭാഷ.
ദേഹമാകെ പൊടിയായി വിയർപ്പിലഥ മുങ്ങിയേകയൊരു ഗോപിക കണ്ണടച്ചു തല ചായ്ച്ചു കാന്തനുടെ തോളിലേക്കവശ വീണിതേ. വേറൊരുത്തിമുടി കെട്ടഴിഞ്ഞുടലിലാകെ കോൾമയിരു കൊണ്ടഹോ ചന്ദനത്തിനുടെ ഗന്ധമാർന്ന തവ കയ്യിലേകി ചുടുചുംബനം.
ശ്ലോകം 7. കാപി ഗണ്ഡഭുവി സന്നിധായ നിജഗണ്ഡമാകുലിതകുണ്ഡലം പുണ്യപൂരനിധിരന്വവാപതവ പൂഗചർവിതരസാമൃതം. ഇന്ദിരാവിഹൃതി മന്ദിരം ഭുവനസുന്ദരം ഹി നടനാന്തരേ ത്വാമവാപ്യ ദധുരംഗനാ കിമുന സമ്മതോന്മദദശാന്തരം.
മലയാള പരിഭാഷ.
ആടിടുന്ന നിജതോടയോടൊരു വളെത്തി നിന്റെ കവിളത്തുടൻ തൻ കപോലമതു ചേർത്തു പുണ്യവതി തിന്നു വെറ്റിലതവാധരാൽ. എന്നുമാ ജലജതൻ വിലാസമതിലാലസം ഭുവനസുന്ദരം നിന്നിലൊട്ടി സുഖനൃത്തമാടിയവരെന്തവസ്ഥയിലതായഹോ. ശ്ലോകം 8. ഗാനമീശ വിരതം ക്രമേണ കില വാദ്യമേളനമുപാരതം ബ്രഹ്മസമ്മതരസാകുലാ സദസി കേവലം നനൃതുരംഗനാ. നാവിദന്നപി ച നീവികം കിമപി കുന്ദളീമപി ച കഞ്ചുളീം ജ്യോതിഷാമപി കദംബകം ദിവി വിളംബിതം കിമപരം ബ്രുവേ.
മലയാള പരിഭാഷ.
പാട്ടു നിന്നുടനെ വാദ്യമേളനവുമായി നിശ്ചലമഹോ വിഭോ. ബ്രഹ്മനിർവൃതി ലഭിച്ച നാരികളുമാടിരംഗമതിലങ്ങനെ ആടപോയി മുടികെട്ടഴിഞ്ഞു പരിവസ്ത്രമൂർന്നതറിയാതഹോ താരജാലമതുമമ്പരത്തിലഥ നിന്നുപോയി പറവതെന്തു ഞാൻ. ശ്ലോകം 9. മോദസീം നിഭുവനം വിലാപ്യ വിഹൃതിം സമാപ്യ ച തതോ വിഭോ കേളി സംമൃദിത നിർമ്മലാംഗനവകർമ്മലേശ സുഭഗാത്മനാ മന്മഥാസഹനചേതസാം പശുപയോഷിതാം സുഹൃതചോദിതസ്താവദാകലിതമൂർത്തിരാദധിത മാരവീരപരമോത്സവാൻ.
മലയാള പരിഭാഷ.
മോദമൂർച്ഛയതു നൽകി ലോകമതിനാകെ നിർത്തി നടനം ഭവാൻ രാസലീലയതിലംഗമൊക്കെ ചെറുവേർപ്പണിഞ്ഞ നളിനാക്ഷിമാർ.
കാമമോഹമതിമാർ തളർന്നവിടെ നിന്ന ഗോപികളിൽ അർദ്രനായത്ര സുന്ദരികളത്ര രൂപമതെടുത്തു മാരകളിയാടിനാൻ. ശ്ലോകം 10. കേളിഭേദ പരിലോളിതാഭിരതിലാളിതാഭിരബലാളിഭി സ്വൈരമീശനനു സൂരജാപയസി ചാരുനാമ വിഹൃതിം വ്യഥാ. കാനനേപി ച വിസാരി ശീതള കിശോരമാരുത മനോഹരേ സൂന സൗരഭമയേ വിലേസിത വിലാസിനീ ശതവിമോഹനം.
മലയാള പരിഭാഷ.
രാസലീല പലമട്ടുമാടിയതിലാളനാസഹിതമാളിമാരോടുമങ്ങഥ നദീജലേ വിവിധ സുന്ദരം കളികളാടിനാൻ. പിന്നെ കാട്ടിലഥ പുഷ്പഗന്ധമൊടു വന്ന ശീതള സുഖാനലൻ വീശിടുമ്പൊളവിടുന്നു ഗോപികളിലാശയേറ്റി വിലസീ തുലോം. ശ്ലോകം 11. കാമിനീരിതി യാമിനീഷു ഖലു കാമനീയകനിധേ ഭവാൻ പൂർണ്ണസമ്മദരസാർണവം കമപി യോഗിഗമ്യമനുഭാവയൻ. ബ്രഹ്മശങ്കരമുഖാനപീഹ പശുപങ്കനാസു ബഹുമാനയൻ ഭക്തലോകഗമനീയ രൂപ കമനീയ KRISHNA പരിപാഹി മാം.
മലയാള പരിഭാഷ.
എന്നുമെന്നും അഭികാമ്യനങ്ങു പല രാത്രി തോറുമിതുപോലഹോ പുണ്യപൂജ്യമുനിമാർക്കു മാത്രമഥ കിട്ടിടും പരമനിർവൃതി. നൽകിയിഷ്ടസഖി ഗോപിമാർക്കു വിധി സർവരൊക്കെ അഥ വാഴ്ത്തിനാർ. രക്ഷ നൽകുമമ KRISHNA ഭക്തരുടെ ഇഷ്ടരൂപ കമനീയ നീ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.